എന്തിന്?
ചന്ദ്രു, നമ്മൾ ഡിമാൻഡ് ആയിട്ട് പോലീസുകാരുടെ അടുത്ത് നിന്ന് പറയുന്നു, ഏഹ് രായണ്ണ ജഡ്ജ്, നമ്മൾ രണ്ടുപേരെയും വായത്താളം അടിച്ച് അത്രയും പോലീസുകാർ തോപ്പിക്കണം.
ആ ഉം. ഉം.
ടീം കളിക്കല്ലേ രായണ്ണ?
അവര് വന്നിറങ്ങുമ്പോ തന്നെ വന്നിറങ്ങുമ്പോ തന്നെ അവര് നേരെ ഗണ്ണെടുത്ത് വായിലോട്ട് അടിച്ചു തരും.
ഒരു അ- അങ്ങനെ നടക്കുവാണെങ്കിൽ ഞാൻ സിറ്റി കത്തിക്കുമല്ലോ പിന്നെ.
അല്ല, കമാൻഡ്
കമാൻസ്. ആ ആ രായ ഫുഡ്, രായ ഫുഡ്, രായ ഫുഡ്.
ഫുഡാ.
ആ
വാ കേറ് മണ്ടേ വരെ.
ഇല്ല ഇല്ല, ഒരു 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 വെയിറ്റ്, ഒരു മിനിറ്റ്. എടാ നിക്ക്. എടാ റേഡിയോ മാറി കയറിയേ, റേഡിയോ മാറി കയറിയേ. എൺപത്തൊന്ന് കയറിയേ, എൺപത്തൊന്ന് എൺപത്തൊന്ന് എൺപത്തൊന്ന്.
ആ
എടാ നീക എൺപത്തൊന്ന് റേഡിയോ കയറിയേ.
എൺപത്തൊന്ന്. ആ
ആ മുകളിൽ ഓട്ടണ്ടാ. രായ ആദ്യം കയറാ,
ചന്ദ്ര, ഞാൻ ബോ ഞ- ഞാനേ ബോട്ട് എടുത്ത് റെഡി ആയി നിൽക്കാം, നിങ്ങള് എടുത്തിട്ട് വാ.
കേറ്. എടാ കേറടാ. ഈ ഫുഡ് ഇല്ലാതെ ഞാൻ ചാവും മിക്കവാറും.
ബോട്ടുണ്ടോ?
എടാ വ- രായ എന്റെ ഗണ്ണ് റിലോഡാവണില്ല.
വെടിയേക്കട്ടാ വെടിയേക്കട്ടാ.
ഇല്ല ഇല്ല, എന്റെ ഗണ്ണ് റിലോഡാവണില്ല. ഒരു സെക്കൻഡ്, ഒരു സെക്കൻഡ്, ഒരു സെക്കൻഡ്, ഒരു സെക്കൻഡ് വെയിറ്റ്. എടാ രായ, എന്റെ point four five A C P. എടാ രായ തൊള്ളേ. എടാ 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 എന്റെ point four five A C P.
നിന്റെ മറ്റേ അതല്ലേ കിട്ടിയത്?
എടാ എന്റെ
അതെങ്ങനെ നീ
അള്ളിയ
ബ്ലോക്കല്ലേ മേടിച്ചേ?
പോയിന്റ് ഫൈവ്. എടാ നീക point four five A C P ഉണ്ടാ?
നീ അനങ്ങണില്ല, മിണ്ടായിരിക്കണ്.
എടാ നീക point four five A C P bullet ഉണ്ടോടാ നിന്റെ കയ്യില്?
ഏ, അവൻ മിണ്ടുന്നില്ല.
എടാ നീക നീ വാതറന്നല്ല പറയോ? എടാ ചാകോടാ, താഴെ ഇറങ്ങടാ.
ഇത് അത്
എടാ, രായൻ ചത്ത്.
അയ്യോ അയ്യോ അളിയാ, എന്തൊരു കടാ അവന്മാര്. കൂടി കണ്ടെടുത്തിട്ട് അടിച്ചോളിയാ അവന്മാര്.
ചന്ദ്ര, എന്ത് എന്ത് പറ്റി, എന്ത് പറ്റി? വന്ന വന്ന വന്ന.
എടാ point four five A C P ഉണ്ടാ
നമ്മള് ബോട്ടിട്ടിട്ട് ബോട്ടോടാ. ബോട്ട് അങ്ങ് പോയി.
എന്ത് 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 പറ്റല്ലേ?
നിന്റെ? ആ-
ചന്ദ്ര, ചന്ദ്ര, ഉണ്ടില്ല ഉണ്ടില്ല.
ഉം.
ചന്ദ്രൻ പോയ അടിച്ച്. എടാ നീ അടി തുടങ്ങിയ അവിടെ?
നിന്ന് അടി നിന്ന് വെടി വാങ്ങിക്കാതെ വാടാ ഇങ്ങോട്ട്.
എടേ നീ വാ തുറന്ന് വല്ലതും പറ.
ഞാൻ ഇവിടെ അടി അടിക്കാൻ തുടങ്ങി, വാ ഒന്ന് വാ പെട്ടെന്ന്.
ചന്ദ്ര എന്തിനു കാ- ചന്ദ്ര ആമൂല തോക്കിന് തോക്കിനാമൂല.
ആ ആ എന്നാ അവിടെ നിന്നോ. അളിയാ എന്നെ കെട്ടിയിട്ട് അടിച്ചളിയാ. രായ നീ ഒന്ന് മോളി വരുമോ? നീയൊക്കെ എന്താണ് ചെയ്യണത്? നിന്റെ തോക്കുള്ളതല്ലേ?
അളിയാ നീ അല്ലേ പറഞ്ഞ ബുള്ളറ്റ് ഇല്ലാന്ന് പറഞ്ഞു.
അല്ലെ അല്ലെ
ഞാൻ വെച്ച് വണ്ടി എടുത്ത് നീ പോയെന്ന്.
ഇല്ല,
അല്ലെ മറ്റേ ഇതുണ്ടോ, വാറ്റുണ്ടോ? ഓൺലൈൻ.
ഭീകര കാണാനില്ല കേട്ടാ.
ആ ഞാൻ അവിടെ ഉണ്ട്. ഞാൻ ഞാൻ അവിടെ ഉണ്ട്. ഞാൻ ച- ച- ചന്ദ്രന്റെ അടുത്തുണ്ട്. എന്തിനു കാ
എല്ലാ പേരെയും കുത്തിക്കൊന്നു.
എനിക്ക് ആരും കാണുന്നില്ലല്ലോ.
നിനക്കാരും കാണുന്നില്ലേ?
ഇതാ- അളിയാ മായ.
ഇവിടെ എന്തല്ലേ സംഭവിക്കുന്നത്? ഒരുത്ത വെള്ളത്തിലേക്ക് കൊണ്ട് ചത്തു. എടാ നിന്റെ കയ്യിലുള്ള ആമോ ഏത്?
എന്റെ ആമ ഒരു നയൻ പോയിന്റ്.
നയൻ പോയിന്റ് എന്റെ നയൻ നിനക്ക് എടാ എന്റെ ടി ടി കോമ്പാറ്റ് മാസ്റ്റർ ആണ്.
സേഫാണ് സേഫാണേ.
നീ ലാസ്റ്റ് ഇനി ഗ്ലോക്കല്ലേ മേടിച്ച, അത് എവിടെ പോയെന്നാണ് ഞാൻ ചോദിക്കണത്.
ആ എനിക്ക് അറിയത്തില്ല അറിയത്തില്ല അറിയത്തില്ല. ഇനിയിപ്പോ എന്ത് ചെയ്യും? ഇനിയിപ്പോ എന്ത് ചെയ്യും? വീഡിയോ വരുമല്ലോ ഇനിയിപ്പം.
ഇനി പീടി വരും, അതന്നെ പീടി വരുമ്പോ അടിക്കണ്ടേ?
ഇത് ഇത് സ്റ്റാർട്ട് ചെയ്യാനുള്ള ഇത് കാണിച്ചേക്കണ്.
സ്റ്റാർട്ട് ചെയ്യ് നീ, നമുക്ക് നോക്കാം.
നീ കരയപ്പോ എടുത്തിട്ടല്ലോ വരുമോ?
അയ്യോ അത് അത്
ഞാൻ സ്റ്റാർട്ട് ചെയ്തേ. എടാ നീ എടാ എടാ നിന്റെ ആമ
ചന്ദ്ര ചന്ദ്ര ആമൂല ആമൂല.
ആ നിന്റെ ഇല്ലേ?
ആ ആ വെയിറ്റ് വെയിറ്റ്, എന്റെ രണ്ട് തോക്കുണ്ട്.
ആ
ഒരു ആ അതെന്തൊരു ഏ, ഒ-
ഒരു ഒരു ക്ലോക്കിന്റെ പേരെന്തുവാ?
ഒരു തോക്കിന്റെ പേരെന്തോന്ന്?
ഒരു തോക്ക് നിക്ക്, എന്റെ ഒരു തോക്കിന് ആമുണ്ട്.
ഒരു തോക്കിന്റെ പേരെന്തോന്ന്? എടാ പറയടാ, ഒന്ന് ചോദിക്കുവല്ലേ.
പേരെന്തുവാ?
ഗോൾഡൻ ഗോൾഡൻ ലോക്ക്
എന്തൊരു പേരാ, അങ്ങനെ ഒരു തോക്കില്ലല്ലോ.
ആമ ഞാൻ തരുന്ന പോയിന്റ് നയൻ എം എമ്മിന്റെ ആമുണ്ട്.
എടേ
അത് അതത്രേ ഉള്ളൂ എന്റെ.
എടാ നിന്റെ ഇങ്ങനെ ഏതൊക്കെ കണ്ണടാ, ഒന്ന് പറയടാ, ഒന്ന് എരക്കുമല്ലടാ ഞാൻ ഇത്തിരി.
നയൻ എം എം ഇന്നാളിയാ എടുത്തോ എടുത്തോ, ഡ്രോപ്പ് ചെയ്യണ്ട, എടുത്തോ.
എന്തോന്ന്
രണ്ടും എട് ഗണ്ണ് രണ്ടും എട്.
ഞാനമ്മ ഒന്നിന്റെ point four five A C P. നിന്റെ ഏത് ആമയാ ഉള്ളത്?
ഞാൻ ഡ്രോപ്പ് ചെയ്യണ്ടല്ല.
എടാ അതിന് നിന്റെ ഇതിലിപ്പോ നിനക്ക് point four five A C പിന്റെ ബുള്ളറ്റ് ഇല്ലല്ല.
അളെ ഗ്ലോക്കഡ് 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 എടാ ഗ്ലോക്കഡ് എടാ രണ്ട് ഗ്ലോക്കടാ എടാ രണ്ടിന് നയൻ പോയിന്റാ.
ഇല്ല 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 ഇല്ല.
അല്ല ഒരെ അല്ലല്ല ഒരെണ്ണത്തില് നയൻ പോയിന്റ് ഉള്ളൂ.
രണ്ട് എടാ രണ്ട് നയൻ പോയിന്റ്.
അല്ല അല്ല ഒരെണ്ണത്തില് ആ മണ്ടേ കിടന്നതിന് നയൻ പോയിന്റ് അത് ഇടുന്നേ.
ആ താഴത്തെ എടുക്കണം.
അപ്പൊ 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 എവങ്ങനെ എവിടെ വെക്കും?
വെടിവെക്കണ്ട, നമുക്ക് രണ്ടും വെടിവെച്ച് തീർക്കാം. ഒറ്റയ്ക്കിരുന്ന് രണ്ടുപേരും അടിച്ച് തീർത്തില്ലേ?
നീ എന്നാ നീ എടാ നീ കരയപ്പെടുത്തിട്ട് വരുമോ?
ഐഡിയ എത്ര?
നീ കരയപ്പെടുത്തിട്ട് വരുമോ? നിനക്ക് ഇരുന്നൂറ്റി ഇരുന്നൂറ്റഞ്ച് സെക്കൻഡ് ഉണ്ട്.
ആ എടുത്തിട്ട് വരാം.
അതാര്?
കണ്ണാപ്പിയെ.
ഏത് Kannappi? ഞാൻ ആത്മാവൻ, നീകൻ ആത്മാവൻ.
അയ്യേ, രണ്ടും കൂടി കൊരുത്ത് കിടക്കണല്ലേ അവിടെ.
ചന്ദ്രു, ഞങ്ങളുടെ ബിസിനസ് പ്ലാൻസ് അന്നത്തെ.
ഏ അത് വലിയ താമസമില്ല, തീരും ഉണ്ടും തീരും.
ഇത് മീശയൊക്കെ വെച്ചോ ഇവൻ?
ഇവനെ
മീശ വെച്ച മീശ വെച്ചൊരാട്ടപ്പുലി.
അവിടെ പോയി.
എവള്
എടാ നീ ഡമ്മിയാണ്, നീ അങ്ങോട്ടും ഇങ്ങോട്ടും കിടന്ന് ഓടണം കേട്ടാ.
ആര്, ഞാനോ?
ഓഹോ
ഇത് ചന്ദ്രു, ഈ പിടുത്തം തുടങ്ങിട്ടെ കൊല്ലം മൂന്നരയായി.
ആ
ഡമ്മിയാക്കാൻ പറ്റിയൊരു ക്യാരക്ടർ.
ആ എന്നാ
നിന്റെ തോക്കൊന്നുമില്ലേ? ആ തോക്കുണ്ട് തോക്കുണ്ട്.
നോക്കണ്ട, ഏ നോക്ക്,
നമ്മൾ ചന്ദ്രു ദേ
എടാ നമുക്കിത് യൂസ് ചെയ്യാവോ?
അടിപൊളി.
ഇതിട്ടടിച്ച ബാനാണ്, അതിട്ട് അടിച്ചൂടാ.
ഡെസേർട്ട്.
അത് അടിച്ചുവിടാ, അത് അടിച്ചുവിടാ. എന്നാ എന്നാ കണ്ടതാ.
ഏ ഞാൻ ഞാൻ ആര് അമ്പാനാ ആവേശത്തിലെ? ബുള്ളറ്റും ഇല്ല. ബുള്ളറ്റ് തന്നെ.
എടാ വിളഞ്ഞില്ല, അതാണ് ടെസ്റ്റ്, അതാണ് ഈ പറഞ്ഞ ടെസ്റ്റ്.
ആ ആ ആ അങ്ങനെ പറ. ഞാൻ എയറിട്ട് അടിക്കല്ലോ.
അതാണ് ഞാൻ പറഞ്ഞേ, നീ ഡമ്മിയാണ്, നിനക്ക് ഏറെ ചടിച്ചിട. നീ അങ്ങോട്ട് ഓടി കളിക്കണം. പോലീസ് വരുമ്പോഴത്തേക്കും നീ ഒളിച്ചിരുന്നിട്ട് ഓടണം. അവർ ഫ്രണ്ടിൽ കിടന്ന് ക്ലോസിൽ പോയിട്ട് നിന്നാ മതി.
ഓ
അതായത് ക്ലോസിൽ പോയി നിൽക്കുമ്പോഴത്തേക്കും അടിക്കാൻ പറ്റൂല.
ക്ലോസിൽ പോയി നിൽക്കണം.
ആ പൈസ
അല്ല ഞാനിട്ടെ ഇപ്പൊ ഈ ഈ ഈ പോലീസുകാരെ നമുക്ക് ഇടിക്കാൻ പറ്റുമോ?
പൈസ ഇട്ട് പൈസ ഇട്ട് ഏ
പോലീസുകാരെ ഇടിക്കാൻ പറ്റുമോ?
ഇടിക്കാൻ പറ്റൂലെന്നാ തോന്നണ. പക്ഷെ ഇടിക്കാൻ പോയി കഴിഞ്ഞാൽ ചാവൂടാ. അവരെ ഷീൽഡൊക്കെ ഉണ്ട്.
ചന്ദ്രു എന്ത് ശീലം? എന്റെ നക്കളുണ്ട്, നക്കൾ ലക്ക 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 ലക്ക.
തള്ള. ഇല്ല ഇല്ല, അത് ചിടി അത് ചിടിച്ചൂടാ, അത് ചിടിച്ചൂടാ. പിസ്റ്റലാണ്
അത് വെച്ച് അത് വെച്ച് ഇടിക്കുമ്പോഴത്തേക്ക് ആരാ ചോദിക്കുന്നത് എനിക്കൊന്ന് കാണണമല്ലോ.
നീകന്റെ. അതായത് നിനക്ക് എന്നോടാ ചെയ്യാ, അത് കുഴപ്പമില്ല തന്നെ.
ചന്ദ്രു, നമ്മളങ്ങനെ ആരും ബിട്രേ ആയിട്ടുള്ളൊരു സന്തോഷം എനിക്ക് വേണ്ട.
ശരി ശരി ശരി, നോക്കാം നോക്കാം, എന്തായാലും എന്തായാലും നോക്കാം.
Okay okay Chandru. മീശ മീശ വെച്ചൊരട്ടപ്പുലി. ആവശ്യമില്ലാത്തൊരു പരിപാടിക്ക് വന്നോളൂ.
Oil rig
നമുക്ക് ടു വി ടു വായ്ത്താളം വിളിച്ചാലോ പോലീസുകാരെ?
robbers
നമുക്ക് ഡിമാൻഡ് ചെയ്ത് പറഞ്ഞാലോ, നമ്മളെ രണ്ടുപേരെ വായ്ത്താളം അടിച്ച് തോപ്പിക്കുന്നമാര് നിങ്ങൾ ജയിച്ചു, അങ്ങനെയാണ് കഫ് ചെയ്തുണ്ടോ? നമ്മളെ വായ്ത്താളം അടിച്ച് കഫ് ചെയ്തുണ്ടാ?
fair play F P ആ എഫ് പി ആണ്.
എന്നിട്ട് ചന്ദ്രു ഞാൻ
ഞാൻ എഫ് പി ഞാൻ എഫ് പി ഇട്ടിട്ട് വെയിറ്റ് വിട്ടെ. ആ ഓക്കെ, ആ പറ എന്തിന്?
ചന്ദ്രു, നമ്മൾ ഡിമാൻഡായിട്ട് പോലീസുകാരുടെ അടുത്ത് നിന്ന് പറയുന്നു.
ആ
നമ്മൾ പോലീസുകാർ വരുമ്പോ മേളിലിടുന്നു പോലീസ് we have demands. രണ്ട് ഡിമാൻഡായിട്ട് പറയുന്നു.
ഉം ഉം
ഏഹ് രായണ്ണ ജഡ്ജ്, നമ്മൾ രണ്ടുപേരെയും വായത്താളം അടിച്ച് അത്രയും പോലീസുകാർ തോപ്പിക്കണം.
ഉം.
ഉം ഓ രായണ്ണ ഫെയർ ജഡ്ജ്മെന്റ് നടത്തണം. പവർ ടീം കളിക്കാൻ, പവർ ടീം കളിക്കരുത് രായണ്ണൻ.
അവര് വന്നിറങ്ങുമ്പോ തന്നെ വന്നിറങ്ങുമ്പോ തന്നെ അവര് നേരെ ഗണ്ണെടുത്ത് വായിലോട്ട് അടിച്ചു തരും.
ഒരു അ- അങ്ങനെ നടക്കുവാണെങ്കിൽ ഞാൻ സിറ്റി കത്തിക്കുമല്ലോ. പിന്നെ ഇന്ന് ഇതോടെ അവസാന ഇതായിരിക്കും. ഓ തോ- തോ- തോക്കുപോലും ഇല്ല. എ- എന്റെ ബാൻ ഇതുവരെ കഴിഞ്ഞില്ല. അപ്പോഴേ പറയുന്നത് സിറ്റി കത്തി സിറ്റി കത്തിക്കുമെന്ന്.
നീകന്റെ ആണെങ്കിലും കിട്ടുന്ന നേരം തന്നെ കാര്യം കേട്ടോ, പറയാൻ പറ്റില്ല.
നമുക്ക് സി- ചന്ദ്രൻ, നമുക്ക് സി- സിയോണിക്സിനെ വിളിച്ച് കളിയാക്കി വിട്ടാലോ? എനിക്കിപ്പോ അവന്മാരെ കണ്ടിട്ടുണ്ടൂടെ. എന്റെ എ- എ- എന്റെ ആത്മാർത്ഥ ശത്രുക്കളാണ് അവന്മാര് ഇതൊക്കെ.
നോക്കാം.
എ പി പിസ്റ്റൽ എന്ന് പറഞ്ഞാൽ സ്പീഡിൽ പോകും. ആ ഓക്കെ, ബ്രീച്ചാണ്.
ഓക്കെ, ആരടിച്ച
ഇവന്മാര് ഫോണാടാ എവിടെ നിന്നുണ്ട്? മറ്റന്മാരുണ്ട്
പീടിയോടാ
ഉണ്ട്, അതിന്റെ ഇടയിൽ ഇവന്മാരും വന്നു.
കൺഫ്യൂഷനാടാ. വേറെ ആരാ വേറെ ആരാ സ്റ്റാർട്ട് ചെയ്താട്ടാ? ഒരു പീടി ഒരു പിടി വെള്ളത്തിൽ വീണേ.
ഓക്കെ,
നീ ഇവിടെ ചത്ത് കിടക്കണ കേട്ടാ.
ഇവന്മാര് എന്റെ ഫ്രണ്ടിൽ ഉണ്ട്.
One down, two two down,
ആയാ എവിടെയാണുള്ളത്?
one more guy, one more guy
നോക്കാം, ഞാൻ നോക്കാം, ഞാൻ നോക്കാം.
three down.
ആക്കിയ ഡൗൺ ആക്കിയേ.
ആ
ഇവന്മാരെ ഡൗൺ ആക്കിയ ബോട്ടിനൊക്കെ. ഇവൻ ചത്തില്ലേ ഇവൻ?
എല്ലാ ബോട്ടിനെ വന്നാലും നമുക്ക് ഒന്നുകൂടി സ്റ്റാർട്ട് ചെയ്യാനുള്ള അവസരം കിട്ടും. നമുക്ക് പൈസ എടുത്തിട്ട് ഓടായിരുന്നല്ലേ?
ഇല്ലേ?
നീ പോയിട്ട് എല്ലാവരും കൊന്നേ.
താഴെ ഉണ്ട് കേട്ടാ.
Video all down robbers can leave എന്ന്.
നീ കൊണ്ട് പുഴുത്ത്.
ഏമാരുടെ വന്നോണ്ട് കൺഫ്യൂഷൻ ആയിട്ടാ, എവിടെ ഇരിക്കണമെന്നൊരു ഐഡിയ ഇല്ല.
എവിടെ
അതാര്?
വെയിറ്റ് ചെയ്യാനെന്നൊക്കെ പറയാം. Do not leave, wait എന്നൊക്കെ. എടാ വെയിറ്റ് എന്നടാ
ഇല്ല, എവിടെ?
ഇവന്മാര് പറഞ്ഞു, ടൈപ്പ് ചെയ്തൊക്കെ പറഞ്ഞു.
Video all down robbers can leave എന്നിട്ടേക്കണല്ലോ.
അല്ലല്ല, നമ്മുടെ അടുത്ത് ഇട്ടേക്കുന്നത് നിങ്ങളാണ് അടുത്തൊന്നും.
എന്താ കേട്ടോ എവിടെ?
രാവിലെ തെന്നലേ തെന്നലേ.
ഇപ്പൊ ഉണ്ടോ?
What's
എ- എവിടെ ഇട്ടേക്കുന്നത്? We are was at five zero four seven.
Don't leave എന്നാ. okay,
അത് നമ്മൾ ഫെയർ പ്ലേ അല്ലെന്നോ? അതായത് ഫെയർ പ്ലേ എന്ന് മേളിലിട്ടത്. അതൊക്കെ എന്തൊരു പുതിയ സാധനം ഫെയർ പ്ലേ.
അത് വേറെ, അത് ഫെയർ പ്ലേ കമ്മ്യൂണിക്കേറ്റ്.
അത് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നത് അവരായിട്ട്.
ഓഹോ,
ആത്മാവേ പോ.
അവന്മാര് വീണ്ടും വരും കേട്ടാ. ബോട്ട് അടിച്ചെന്നുള്ള റീസണിൽ വീണ്ടും വരും. എങ്ങനെയാത്ത നീ എങ്ങനെയാത്ത വെടി ശബ്ദം പോലും കേട്ടില്ലല്ലേ?
എ- ഏ, ഞാനാണ് ഒരു ഒ- ഇല്ലില്ല, ഒരു പീഡിക്കാരന്റെ ഫ്രണ്ട് ഇങ്ങനെ ഇങ്ങനെ കൈയൊക്കെ വീശി.
ഏറ്റവും സിമ്പിൾ റോബർ.
ഞാൻ പറഞ്ഞു സാറേ നമുക്ക് പിസ്റ്റൽ എന്റെ ഇല്ല, നമുക്ക് ഇടിച്ച് തോപ്പിക്കാന്ന് പറഞ്ഞു. അങ്ങനെ ഇടിച്ച് ഞാൻ വീണതാ.
ആ അവൻ ഇടിച്ചു കൊന്ന നിന്നെ.
പക്ഷേ ഇല്ലില്ല, ഇടിച്ചു വന്നതാ.
ഒന്നും അടിച്ചില്ല, ഒരിടിയില്ല. മോളിന്ന് വന്ന് വീണ് വാ, മോളിന്ന് വന്ന് വീണ്, മുകളിന്ന് വന്ന് വീണ്.
ഓരോ ചന്ദ്രു ച- ച- ചന്ദ്രു ചന്ദ്രു
നിന്റെ കയ്യിൽ പിസ്റ്റൽ സീറോ ആമോ ആണെന്ന് എനിക്ക് നല്ലപോലെ അറിയാം കേട്ടാ.
ചന്ദ്രു ചന്ദ്രു അതാണ് ഞാൻ വൺ ബി ചന്ദ്രു ഇടിച്ച് ഇടിച്ച് ഞാൻ പറഞ്ഞ വാ വാ സാറേ വാ വൺ ബി വൺ കളിക്കാം ഇടിച്ച്.
ആ ആ ഇടിച്ച്. എടാ ആ വന്ന മൂന്ന് പേര് എങ്ങോട്ട് പോയെന്ന് ഞാൻ കണ്ടതാ കേട്ടാ. നീ മോളിന്ന് താഴെ വീണ് ചത്ത്.
ചന്ദ്- ച- ചന്ദ്രു
നീ ഈ കണ്ണനെ നമ്മള് ചത്ത് കിടക്കണ ഞാൻ കണ്ടതാ. മാറിയില്ല ഞങ്ങള് ചന്ദ്രന്റെ
ച- ചന്ദ്രു ചന്ദ്- ചന്ദ്രു നമ്മളത് അതിന്റെ അതിന്റെ മണ്ടക്കായിരുന്നു ഇടി. ഒരു റെസ്ലിംഗ് ആകുമ്പോ അതിന്റെ ആയിട്ടുള്ള ഒരു കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്.
റെസ്ലിംഗ്.
ആ ആ അതെ അതെ, ഇത് ഇതാണ് ഇതാണ് മെയിൻ, ഇതാണ് മെയിൻ.
ആ കൈപൊക്കി ഇയാൾ ആരാ അടിച്ചിട്ടത്? ഇയാൾ ആരാ അടിച്ചിട്ടെ?
ആ അയ്യോ സാർ അറിയില്ലല്ലോ.
ആരാ
ചന്ദ്ര ശരി
നിങ്ങൾ ആരാ അടിച്ചിട്ടെ?
ആരാ സാറേ?
അല്ല, നി- ഇയാളെ ആരാ അടിച്ചിട്ടത്?
ആരെ?
ഈ കൈപൊക്കി വന്നാളെ, കൈപൊക്കി വന്നയാളെ. ഞങ്ങളിപ്പോ അടുത്തേക്ക് ഞങ്ങളിവിടെ നി- ഞങ്ങളിപ്പോ ഷൂട്ട് ഡൗൺ ചെയ്യുന്ന സമയത്ത് ഒരാൾ ഞങ്ങളോട് വന്ന് സംസാരിച്ചില്ലേ?
ആ
അതാരായിരുന്നു?
ആരാ ഇത്?
അല്ല, കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങള് ഞങ്ങളിവിടെ വന്നു, ഞങ്ങൾ നേരത്തെ കൈപൊക്കി വന്നപ്പോ നമുക്ക് ബോട്ടിന്റെ സിറ്റുവേഷൻ എന്ന് വിചാരിച്ച് ഞങ്ങൾ അയാളോട് സംസാരിച്ചോണ്ടിരുന്നത്. ആ സമയത്ത് നിങ്ങൾ അടിച്ചത്. ഓക്കെ, ഞങ്ങൾക്ക് അറിയില്ല ഇയാളെ. ഞങ്ങള് ഫസ്റ്റ് ഓഫ് ഓൾ അവരെ ഡൗൺ ആക്കിയിട്ടുണ്ട്.
അല്ല, നിങ്ങൾ സ്റ്റാർട്ട് ചെയ്യടാൻ പറഞ്ഞ അതാണ് നമ്മൾ നമ്മൾ അടിച്ചത് തന്നെ. നിങ്ങൾ ബ്രീച്ചിങ് എന്ന് പറഞ്ഞ് ഇട്ടിരുന്നു.
ഓക്കെ, അല്ല, നിങ്ങൾ ഒരാ നിങ്ങൾ ഒരാൾ നിങ്ങളുടെ കയ്യിൽ നിങ്ങളുടെ കൂട്ടത്തിലുള്ള ഒരാളാണ് കൈപൊക്കി വന്നത്.
ഒരു മിനിറ്റ് ലൂസിഫറെ, ഒരു മിനിറ്റ് ഒരു മിനിറ്റ്.
ഓക്കെ,
അതല്ല, ലൈക്ക് നിങ്ങൾ ഇവിടെ ഇടയ്ക്ക് വെച്ച് കൈ പൊക്കി ഒരാൾ വന്നില്ലേ ഡൗൺ ആയതാന്ന് പറഞ്ഞിട്ട്.
ആ
ആ
ഏഹ് ഞാനൊക്കെ ഇവിടെ കവറിലിരിക്കുവായിരുന്നു. ഏഹ് അപ്പോ പുള്ളിക്കാരൻ വന്നപ്പോ ലൈക്ക് ഇതിന്റെ ഇടയ്ക്ക് ബോട്ടൊക്കെ സ്പോൺ ആണോ? നിങ്ങൾ ബോട്ടിനെ വെടിവെച്ചിട്ടുണ്ടായിരുന്നോ?
ആ നമ്മളോട്
ഇല്ല ഇല്ല, ഞാൻ എവിടെ ചേർന്നാ ബോട്ട് ബോട്ട് ഓട്ടോമാറ്റിക്കലി ഞങ്ങളെ ഫയർ ഞങ്ങളെ ഫയർ ചെയ്താ.
ആ വെടിവെക്കുന്നുണ്ടായിരുന്നു. നമ്മളെ ഫയർ ചെയ്യുന്നുണ്ടായിരുന്നു സാറേ. നമ്മളെ അടുത്തൊക്കെ ബോട്ട് സ്പോൺ ആയി വന്നു.
ഞാൻ പറഞ്ഞുതരാം. അതായത്
ആ അതാണ് ലൈക്ക് അപ്പൊ ബോട്ട് സ്പോൺ ആയതാന്ന് വിചാരിച്ചിട്ട് നിങ്ങൾ എന്തോ ലൈക്ക് ഡിസ്കസ് ചെയ്യാൻ വന്നതാന്ന് ഞങ്ങൾ വിചാരിച്ചേ.
അല്ല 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 അല്ല, ഈ പുള്ളി ഈ പുള്ളി സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുമ്പേ അവിടെ ചത്ത്, മനസ്സിലായി?
അതുകൊണ്ട്
റേഡിയോന്ന് പോയി.
അത് ഞങ്ങൾ
അപ്പൊ ന- അതിനുശേഷമാണ് നിങ്ങള് ബ്രീച്ച് ഇടുന്നത്. അപ്പൊ നമ്മള് ഓക്കെ ടു വേഴ്സസ് ത്രീ എന്നുള്ള
ആ
do like
രീതിയിലാണ് നമ്മൾ നിൽക്കുന്നത്. അപ്പൊ നിങ്ങൾ ബ്രീച്ച് ഇട്ടപ്പോ നമ്മൾ അടിച്ച് ഈ പുള്ളി ഓടിപ്പോകുന്നത് നമ്മൾ
ഓഹോ ഹോ
യമ മോളിൽ നിന്ന് യമ മോളിൽ നിന്ന് വീണ്
പറഞ്ഞിട്ടോ അല്ലെങ്കിൽ നമ്മൾ റെഡിക്കകത്തില്ലായിരുന്നു.
ആ ഓക്കെ ഓക്കെ.
ഡൗൺ ആയതാ.
അപ്പൊ ഞാ- അപ്പൊ ഞാൻ വിചാരിച്ച് ലൈക്ക് നിങ്ങൾ ഇത് സംസാരിക്കാൻ വിചാരിച്ച് ഞാനിവിടെ ഇവരോട് ഇവരോട് പറഞ്ഞ് വെടിവെക്കണ്ട, പോസ് ചെയ്യാൻ സംസാരിക്കണ്ടെന്ന് പറഞ്ഞിട്ട് പോസ് ചെയ്യുന്നു.
ആ
അപ്പൊ തന്നെ നിങ്ങൾ മേലേന്ന് വെടിവെച്ചിട്ട്
അല്ലല്ല,
ആ
അതാണ്.
നമ്മള് ഈ പുള്ളി റേഡിയോയിലൊന്നും കേറിട്ടില്ല, ചത്തോണ്ട് ഇങ്ങനെ എണീച്ച് മാറി നിന്നതാണ് തോന്നുന്നു.
ഓക്കെ, കുഴപ്പമില്ല കുഴപ്പമില്ല കുഴപ്പമില്ല. ആ
സാറേ സാറേ സിറ്റി വന്നാലേ ഉള്ളു സാറേ. അപ്പം നമ്മള് പഠിച്ചു വരുന്നാലേ ഉള്ളു.
ആ മനസ്സി അതല്ല, ഞാൻ കംപ്ലൈന്റ് പറഞ്ഞല്ല സുഹൃത്തെ, ഞാൻ പറഞ്ഞത് അങ്ങനത്തെ ഒരു മിസ്അണ്ടർസ്റ്റാൻഡിങ് സംഭവിച്ചു എന്ന് പറഞ്ഞതാ.
അപ്പൊ അങ്ങോട്ടേക്ക് ആ
ലൈക്ക് ബോട്ട് നിങ്ങൾ വെടിവെച്ച് കൊന്നതല്ലേ?
അപ്പൊ അങ്ങോട്ടേക്ക് അപ്പൊ അങ്ങോട്ടും ഇങ്ങോട്ടും ചെറിയ മിസ്റ്റേക്സ് ഒക്കെ ഉണ്ടാവും.
അതെനിക്ക് മനസ്സിലായി. ഞാൻ പറയണത് നിങ്ങൾ മനസ്സിലാക്കുക. ലൈക്ക് ബോട്ട് നിങ്ങൾ വെടിവെച്ച് കൊന്നതല്ലേ?
സാറേ സാറേ കുഴപ്പമില്ല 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 കുഴപ്പമില്ല.
കൊ- കുഴപ്പമില്ല സാറേ.
സാറേ അപ്പൊ എന്താ സാറേ ഇപ്പൊ ഇത് തീരുമാനം?
സോ ഇപ്പൊ എന്താ ഇത് റീ?
അല്ലല്ല, ഞാൻ ഞാൻ ജസ്റ്റ് ചോദിക്കണ ഇത്രേ ഉള്ളൂ. നിങ്ങൾ ബോട്ടിനെ വെടിവെച്ച് കൊന്നതല്ലേ?
ആ
അതെ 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 അതെ.
ഓക്കെ, അത്രേ ഉള്ളൂ. നിങ്ങൾ പൊക്കോ. ഞാൻ പറഞ്ഞത് ഇതൊരു ലൈക്ക് ഇത് പുറത്ത് റിപ്പോർട്ട്
ഓക്കെ ഓക്കെ ഓക്കെ,
ഓ
ചെയ്യേണ്ട കേസായി ബോട്ടിന്റെ കാര്യം.
ശരി ശരി.
സാറേ ഞാൻ ഞാൻ ജോസഫ് കുരുവിള, ഇവിടെ ഒരു
ഓ ഓക്കെ ഓക്കെ.
നീ ജോസഫ് ജോസഫ് ഗുരുവളങ്ങ വന്ന ഒരു സെക്കൻഡ്.
ബേക്കറി അടുത്ത്. ആ ഇല്ല ഇല്ല ചന്ദ്രു
ശരി.
അല്ല, നമ്മള് മാന്യമായിട്ട് എന്ത് മാന്യമായിട്ട് എന്ത് സംസാരിച്ചത്? ഓ ചന്ദ്രു,
ആര്
അല്ല ഞാൻ മാന്യമായിട്ടല്ലേ സംസാരിച്ചത്?
ആര് നീ ആര് നീ ആര് നീ ആര് നീ ആര്?
സാ- അല്ല ഞ- ഞാൻ എന്ത് മാന്യമായിട്ട് സംസാരിച്ചത്?
അല്ല നീ ആര്? നീ നിന്റെ പേരെന്തിര്?
ഇത് ഇത് നീക കണ്ണൻ.
കൂടെ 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 നീകന്റെ കൂടെ, നീകൻ കണ്ണന്റെ കൂടെ, നീകൻ മറ്റവന്റെ കൂടെ.
നീ
നീ- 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 നീക മറ്റവൻ പോയി, ഇവിടെ ഇല്ല,
എവിടെ പോയി?
പുറത്തോട്ടെന്തോ പോയി.
ആ എന്തായാലും ഇത് വന്നു കഴിഞ്ഞാൽ രണ്ടുപേരും കിട്ടും കേട്ടാ ഇത്.
ചന്ദ്രു ചന്ദ്രു ഈ ഈ ഈ തി- ഈ തിരി തിരിക്കാൻ തുടങ്ങട്ടെ, കൊല്ലം കുറച്ചായി.
വാ പിന്നെ തിരിക്കാം.
ഏ ये क्या है जोली के पीछे, ജോളി കെ പീച്ചേ ക്യാ ഹേ?
എടാ നമ്മള് നങ്കൂരട്ട എങ്ങോട്ടാ?